Hello, hi. ആത്മാവിൻ്റെ ഔഷധമാണ് ശുഭപ്രതീക്ഷ. ശുഭപ്രതീക്ഷ ഉണ്ടെങ്കിലേ ആത്മാവിന് ശാന്തിയും സമാധാനവും ലഭിക്കുകയുള്ളൂ. ശുഭപ്രതീക്ഷയില്ലെങ്കിലോ ആത്മാവ് തിരമാലകൾ ഒഴിയാത്ത സാഗരം പോലെ എപ്പോഴും പ്രക്ഷുബ്ധമായിരിക്കും. ഏകാഗ്രതയോടെ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാതെ അതെങ്ങോ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകളായിരിക്കും ആ ആത്മാവിനുള്ളിൽ കൂടുകെട്ടുക. ശുഭപ്രതീക്ഷ അസ്തമിക്കുമ്പോഴാണ് ആത്മഹത്യ പോലെയുള്ള നിത്യവിനാശത്തിൽ പലരും അഭയം തേടുന്നത്. യുക്തിക്ക് തെളിച്ചവും ജീവിതത്തിന് ഉണർവും ലഭിക്കണമെങ്കിൽ ശുഭപ്രതീക്ഷ കൂടിയേ തീരൂ. നല്ല മനസ്സാണ് നല്ല ആരോഗ്യത്തിൻ്റെയും നല്ല ദിക്ഷണയുടെയും നല്ല സ്വഭാവങ്ങളുടെയും അടിസ്ഥാനം. കാലുഷ്യങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മനസ്സ് തീർത്തും മുക്തമാകുമ്പോഴാണ് അതിൽ പ്രയോജനപരവും ആരോഗ്യകരവുമായ വിപ്ലവ ചിന്തകൾ രൂപപ്പെടുന്നത്. സർഗാത്മകതയുടെ പ്രപഞ്ചം തുറക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ശുഭപ്രതീക്ഷയുടെയും ഭാവനയുടെയും ലോകം അവൻ ആദ്യം തുറന്നു വെക്കട്ടെ. ജീവിതത്തിലുണ്ടാവുന്ന വിപരീത സാഹചര്യങ്ങൾ തുറന്ന അവസരങ്ങളായി കാണുകയും ലക്ഷ്യം നേടുന്നതുവരെ കർമ്മത്തിലേർപ്പെടുകയും ചെയ്യുക. അങ്ങനെ ശുഭപ്രതീക്ഷ നിറഞ്ഞതാവട്ടെ നമ്മുടെയൊക്കെ ജീവിതം. Have a nice day.